തേഞ്ഞിപ്പലം രണ്ടാം വാർഡിന്റെ ഒലിപ്പുറം 14-ാം മൈലിൽ നിന്നും വരുന്ന മണ്ണുംകുളം ഭാഗത്തുള്ള റോഡിന്റെ ബാക്കി ഭാഗമാണ് പ്രേക്ഷകർ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ രണ്ടാം വാർഡ് ഒലിപ്പുറം 14-ാം മൈൽ റോഡുമായി കംപ്ലീറ്റ്ലി ടാറിങ്ങോ കോൺക്രീറ്റോ ചെയ്ത് മുട്ടുന്ന ഒരു റോഡ് പോലും ഇല്ല എന്നുള്ളതാണ് സത്യമായ കാര്യം. നമ്മുടെ വാർഡ് മെമ്പറുമായിട്ട് ഈ കാര്യം സംസാരിച്ചപ്പോഴൊക്കെ ഇലക്ഷന് മുന്നേ റെഡിയാവും, ഫണ്ടൊക്കെ റെഡിയാണ്, പിന്നെ സാങ്കേതികപരമായ തടസ്സങ്ങളുള്ളത് കൊണ്ടാണ്, വാർഡ് മറ്റ് പാർട്ടികൾ ഭരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കിട്ടാത്തത്, 10 വർഷമായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ സംഭവ കഥകളാണ് നമ്മൾ കേൾക്കാറുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ആളുകൾ, വോട്ടർമാർ തീരുമാനിക്കണം ഇനിയും ഇതുപോലുള്ള ഭരണങ്ങളാണോ വേണ്ടത് എന്നുള്ള കാര്യം. നമ്മുടെ നാടിന്റെ സ്പന്ദനം എന്ന് പറയുന്നത് തന്നെ റോഡുകളാണ്. റോഡുകളില്ലെങ്കിൽ അതാത് സ്ഥലത്തെ ആളുകളുടെ ജീവിത നിലവാരം ഒരിക്കലും ഉയരാൻ പോകുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും ബന്ധപ്പെട്ടുകൊണ്ടല്ല ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. രണ്ടാം വാർഡിൽ നമ്മുടെ തറവാടുമായി ബന്ധപ്പെട്ട ആരാധന ആലയത്തിലേക്കുള്ള റോഡും പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഡോക്യുമെൻറ്റേഷൻ സബ്മിറ്റ് ചെയ്തതാണ്. അതിന്റെ മറുപടി പോസ്റ്റിലായിട്ട് അധികാരികളായ ഞങ്ങൾക്ക് ലഭിച്ചതാണ്. അത് നമ്മൾ തേഞ്ഞിപ്പലം വില്ലേജ് പഞ്ചായത്ത് സെക്രട്ടറിമാരുമായിട്ട് ഡിസ്കസ് ചെയ്തതാണ്. ഫണ്ട് ഇപ്പോഴില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ റോഡ് അടുത്ത് തന്നെ ഗതാഗത യോഗ്യമാവാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും കോൺട്രാക്ടേഴ്സിന്റെ ടെൻഡർ ഏറ്റെടുക്കാനുള്ള സമയതടസ്സം, പ്രശ്നങ്ങൾ, കാര്യങ്ങളൊക്കെയാണ് വാർഡ് മെമ്പർക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടായാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുവഴി ഒരു വാഹനം ഓടിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് ഒരു ടാസ്ക് തന്നെയാണ്. നമ്മുടെ ഈ ഭാഗത്ത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട് റോഡുകൾ വെട്ടിപ്പൊളിച്ച് പല സ്ഥലങ്ങളിലും 2 മാസം കൊണ്ട് തന്നെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഭാഗത്ത് മാത്രം ഒരു വർഷം വരെയൊക്കെ ടൈം എടുത്തു, അതിൽ കൂടുതലായിട്ടുണ്ട്.
നമ്മൾ നിരന്തരം ഈ ഒരു കാര്യത്തിനെ ചൊല്ലി വാർഡ് മെമ്പറായിട്ട് സംസാരിക്കുന്ന സമയത്ത് എല്ലാം ശരിയാകും എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിക്കാറുള്ളത്. പക്ഷേ ഏകദേശം 10 വർഷത്തോളമായി അവർ തന്നെയാണ് ഈ വാർഡിൻ്റെ മെമ്പറായിട്ടുള്ളത്. ഇന്നലെ വളരെ ദിവസങ്ങൾക്ക് ശേഷം ഈ സ്ഥലത്ത് ടാറിങ് മോശമില്ലാത്ത രീതിയിൽ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും മോൾ ഭാഗത്ത് നന്നായി ബുൾഡോസർ വെച്ച് കംപ്രസ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇനി മഴ വന്നാലേ നമുക്കത് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനൊക്കൂ. എന്തായാലും ഇത്ര വൈകിയാണെങ്കിലും വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം നൂറുകണക്കിന് വാഹനങ്ങൾ സ്കൂളിൽ അവിടേക്കും വില്ലുന്നിയാൽ യൂണിവേഴ്സിറ്റി ഭാഗങ്ങളിലേക്കും ഇതുവഴി പോകാറുണ്ട്. വർഷങ്ങളോളമുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായാണ് ഈ റോഡ് വന്നത് തന്നെ. ഇപ്പോഴും അത് കൂട്ടിമുട്ടാതെ നിൽക്കുന്നതിൽ നാട്ടിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കും വളരെ വിഷമവുമുണ്ട്. തീർച്ചയായിട്ടും ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും നിർമ്മിക്കുന്ന ഇത്തരത്തിലുള്ള റോഡുകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. ആയതിനാൽ ആളുകൾ ഒരുമിച്ച് നിവേദനങ്ങൾ നൽകിയോ മറ്റു രീതിയിലോ വരാൻ പോകുന്ന എല്ലാ റോഡുകളുടെയും സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് വേണ്ട രീതിയിൽ അതിനെതിരെ പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു റോഡ് കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ വാഹനങ്ങളുടെ ആധിക്യമുണ്ടാകും. അത് മറ്റുള്ള സ്ഥലങ്ങളിലെ ആളുകൾക്ക് പോലും വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒലിപ്രം റോഡിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സംവിധാനമാകും എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഏകദേശം മെംസ് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ തൊട്ടടുത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അടുത്ത ജംഗ്ഷൻ ഒരു 30 മീറ്ററോളം വർഷങ്ങളായി റോഡ് ടാറിങ്ങോ കോൺക്രീറ്റോ ഇല്ലാതെ കിടക്കുകയാണ്. വാർഡ് മെമ്പറോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ ഇത് MLA fund വെച്ചുകൊണ്ട് ശരിയാക്കാം, അത് ശരിയാകും, ശരിയാക്കി തരാം എന്നുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് കേൾക്കാറുള്ളത്. ഇത് ആയിക്കഴിഞ്ഞാൽ മാത്രമേ അതായി എന്ന് നമുക്ക് പറയാനൊക്കൂ. നിങ്ങളിതാ ഈ പിക്ചറിൽ കാണുന്ന അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു സ്ഥലം ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്?
എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ ഇതേപോലെ റോഡുകളുടെ ഇടയിൽ ഓഫ് റോഡ് കണ്ടിട്ടുണ്ടോ? ഇത് രണ്ടാം വാർഡിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അതിന് തീർച്ചയായിട്ടും നമ്മുടെ വാർഡിലുള്ള എല്ലാ മെമ്പർമാരും വാർഡ് മെമ്പറോട് കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഓഫ് റോഡിങ് പരിശീലിക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്താണ് നല്ല റോഡ്, മോശം റോഡ് എന്താണെന്ന് വാഹനം ഓടിച്ചു പോകുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു ട്രയൽ കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുമായിട്ട് സഹകരിക്കണം. എന്തായാലും ഇലക്ഷന് മുന്നേ തന്നെയായി നമുക്ക് ഈ റോഡ് ലഭിക്കുമായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. ഇനി മെംസ് സ്കൂളിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് ഉള്ള ബിൽഡിങ്ങിൻ്റെ ആ ഒരു ജംഗ്ഷനിൽ ഇടത്തെ ഭാഗത്തേക്കുള്ള റോഡിൻ്റെ ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട വർക്കുകൾ പൂർത്തീകരിക്കാനുണ്ട്. ഇലക്ഷന് മുന്നേ അതും റെഡിയാവുമായിരിക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാം ചെനക്കണ്ടി ആ ഭാഗം വരെയുള്ള റോഡുകൾ അടിപൊളിയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വർക്ക് നടക്കുന്ന സമയത്ത് എടുത്ത ഒരു വീഡിയോയുടെ ഭാഗമാണ് ഈ കാണുന്നത്. ഈ ഒരു 30 മീറ്ററാണ് ചെയ്യാനുള്ളത്. ഉടൻ തന്നെ അതും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് നാട്ടുകാർ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഈ വീഡിയോക്ക് താഴെ അറിയിക്കണം. സാങ്കേതികപരമായി നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവുകളും പങ്കുവയ്ക്കണം. തീർച്ചയായും ഈ വീഡിയോ കാണുന്ന നമ്മുടെ ആദരണീയായ വാർഡ് മെമ്പർക്ക് എന്താണ് പറയാനുള്ളതെന്നുള്ളത് കമൻറ്റായി ഇട്ടാൽ കൊള്ളാമായിരുന്നു. മറ്റുള്ള ആളുകൾക്കത് മനസ്സിലാക്കാൻ ഉപകരിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. തീർച്ചയായും ഈ വീഡിയോ ആസ്വദിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി.
ഇതിൽ റോഡിൻ്റെ ടാറിങ് ഇന്നലെയാണ് കഴിഞ്ഞത്. പക്ഷേ ഇവിടെ ഒരു കുറച്ച് ദൂരം, ഒരു മാക്സിമം ഒരു 30 മീറ്ററൊക്കെ ഇത് ചെയ്യാത്തേ ഉണ്ടാവുള്ളൂ. അതിപ്പോൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതിനെപ്പറ്റിയൊരു ഇതുമില്ല. അത് ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷനൊക്കെ ആകുമ്പോഴേക്ക് റെഡിയാകുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ആ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, കുറച്ച് ദൂരം മാത്രം അത് ഇങ്ങനെ വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. അതിനെപ്പറ്റിയൊരു ഇത് പറയുന്നില്ല.